Yes, I want to know something about your feedback because you have attended uh, almost five days uh, here with the gym Reiki.
Ah, yes, sir. Yes, it's a very fantastic experience in five days. ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും ഉം, ഒരു മാറ്റം ഉണ്ടാവുമെന്ന്. പറയാൻ വാക്കുകളില്ലാത്ത രീതിയിൽ അഞ്ച് ദിവസം നമുക്ക് ആ, ഇടയിലൂടെ കടന്നുപോയി.
ശരിക്കും ചുമ്മാ തള്ളല്ലേ?
Correct. This is not bragging. Okay sir, thank you very much.
How's your experience?
Sir, it was really nice and uh, unimaginable and unforgettable day in my life. Actually, uh, ഈ ഒരു അഞ്ച് ദിവസം ഞാൻ വിചാ ഞാൻ വിചാരിച്ച ഒരു ഒരു ഫ്രെയിമിലായിരിക്കും ഞാൻ ഇങ്ങോട്ട് വന്നത്. എങ്ങനെ ആയിരിക്കും ക്ലാസ്, ബോറായിരിക്കും. പക്ഷേ അതിൻ്റെ എല്ലാം നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു ഇവിടെ സംഭവിച്ചതൊക്കെ. നല്ല ഫൺ ഫീൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ആൻഡ് നല്ല ഗെയിമുകൾ, സൈക്കോളജി ട്രെയിനിങ്ങിലൂടെ ഞങ്ങൾ ഇംഗ്ലീഷ് പഠിപ്പിച്ച് ഒരു അഞ്ച് ഡേയ്സ് കൊണ്ട് പഠിക്കാവുന്നതിലും മാക്സിമം പഠിക്കാൻ പറ്റി ഇവിടെ നിന്ന്. ഇനിയും ഉണ്ട് ട്വൻറ്റി ഡേയ്സിൻ്റെ ഓൺലൈൻ ക്ലാസ്. അതുകൂടെ ആകുമ്പോഴത്തേക്കും ഒരു മനുഷ്യന് സംസാരിക്കാവുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ ലെവലിൽ എത്തുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആൻഡ് ഇനി വരുന്ന അപ്കമിങ് ബാച്ചസിനോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, you must take this five plus twenty days class, must take offline classes, it would help.
ഇവിടെ ഗ്രാമർ ഗ്രാമറായിട്ടല്ല പഠിക്കുന്നത്. എന്ന് വെച്ചാൽ ആ ഒരു ഈ പറയുന്ന കോട്ട്സ് അല്ലെങ്കിൽ verb plus objective plus like അങ്ങനെയല്ല ഇവിടെ പഠിപ്പിക്കുന്നത്. ഇവിടെ ആ സാധനം ഒരു ഇമേജ് രൂപത്തിൽ ഉള്ളിലോട്ട് തരുവാണ്.
Equations.
അത് നമ്മൾ ഇവിടെ തന്നെ ഇരുന്നാൽ അത് നാളെ മറക്കില്ല, അങ്ങനെ ഒരു അവസ്ഥയാണ്. അപ്പം നാളെ അത് യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ തന്നെ ബ്രെയിനിലേക്ക് വരിക. അപ്പം നമ്മൾ എവിടെ വേണം യൂസ് ചെയ്യണമെങ്കിൽ അയ്യോ അതിങ്ങനെ ചിന്തിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല, അത് തന്നെ വരുന്നുണ്ട്. സോ അത് ന- അടിപൊളി എക്സ്പീരിയൻസ്. അത് വേറെ എങ്ങും എനിക്ക് തോന്നുന്നില്ല ആ ഒരു ഇത് കിട്ടുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
Did you really enjoy?
അയ്യോ, really really really.
Are you satisfied?
I am really satisfied. I am I am very happy to here. കുറേ ഒരു ഫാമിലി പോലെയാണ്. ലൈക്ക് ഒരു ഫാമിലിയിൽ എങ്ങനെയുണ്ട് നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ അമ്മ, അച്ഛൻ, ലൈക്ക് അങ്ങനെ തന്നെയാണ് ഇവിടെ എല്ലാവരും.
ഇവിടെ ഇപ്പോൾ ഉള്ള സ്റ്റുഡൻസിൽ മിക്കവരും ഇതിനു മുമ്പും രണ്ട് മൂന്ന് കോച്ചിങ് സെന്ററിൽ വന്ന് അവിടുത്തെ അടവുകളൊന്നും നടക്കാഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. അവർ കുറേ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തായിരുന്നു.
അതെ
അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അവർക്ക് അവിടെ കിട്ടാത്തത് എന്തോ ഇവിടെ കിട്ടി. അതെന്താന്ന് അവർ പറയും.
അതെ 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 അതെ.
ഞാനും ഒരു ക്ലാസ്സിൽ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്തായിരുന്നു. പക്ഷേ അത് അത്ര ഇൻറ്ററാക്റ്റീവ് അല്ലായിരുന്നു. ഇവിടെ വന്ന് അഞ്ച് ദിവസത്തെ ക്ലാസ് അഞ്ച് ദിവസം കൊണ്ട് ഇംഗ്ലീഷിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഗ്രാമറും പഠിച്ച്, എങ്ങനെ ഒരു സെൻറ്റൻസ് ഉണ്ടാക്കണം, എങ്ങനെ അത് സ്പീക്ക് ചെയ്യണം, എല്ലാം നല്ലവണ്ണം പഠിച്ചു. അതുപോലെ തന്നെ ആക്ടിവിറ്റീസ്, നമ്മളെ കോൺഫിഡൻസ് ലെവല് നല്ലോണം ഇൻക്രീസ് ആയിട്ടുണ്ട് ഇവിടുത്തെ ക്ലാസ്സുകൾ.
Thank you so much.
Thank you sir.
And what do you want to?
ഞാനും ഇതിനു മുമ്പ് വേറെ ഒരു സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ അടുത്ത് പോയതായിരുന്നു, ക്ലാസ്സിന് പോയതാണ്. പക്ഷെ അവിടെ ഇത് കണക്ക് അവർ ഇങ്ങനെ ബോർഡിൽ കൊച്ചു പിള്ളേരെ പഠിപ്പിക്കുന്ന കണക്ക് വെർബ് സബ്ജക്റ്റ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഒന്നും മനസ്സിലായില്ല. പക്ഷേ ഇവിടെ റേക്കീസിൽ വന്നിട്ട്
അത് നീ ശ്രദ്ധിച്ചിരിക്കാത്തുണ്ടായിരിക്കും.
അല്ല, അതൊരു രണ്ട് ദിവസം
കോൺഫിഡൻറ്റ് ലെവലില് കൂടി
ഏ
നിൽക്കും, പിന്നെ നിൽക്കില്ല.
കുറച്ച്. നല്ല ഗെയിമിങ് മിങ്കിൾ ചെയ്യുന്നുണ്ട് സാറ്.
രണ്ടു ദിവസം.
ഞങ്ങളോട്ടൊക്കെ എന്താ, ആ സാറെന്നുള്ള ആ ഒരു ഗൗരവത്തിൽ നിൽക്കാതെ ഫ്രീ ആയിട്ട് ഞങ്ങളോട്.
യെസ്, എനിക്ക് സത്യത്തിൽ ഗൗരവമുണ്ട്.
ആ, സാറേ,
ഞാൻ ഗൗരവമില്ലാത്ത അഭിനയിക്കുന്നേ ഉള്ളൂ.
എനിക്ക് ഒരുപാട് ബെറ്റർ ആയിട്ട് തോന്നി. Good motivation, confident level.
ഏ, ഗൗരവം.
Confidence അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ഒരു അഞ്ച് ദിവസത്തെ സെഷനാണ് ഇവർക്ക് കൊടുത്തത്. Just five days class only. ഈ അഞ്ച് ദിവസം കൊണ്ട് ലോകത്തുള്ള ഇംഗ്ലീഷ് എല്ലാം പഠിപ്പിച്ചതല്ല, അവരെ ഫേസ് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് ആക്കി ഓൾമോസ്റ്റ് എല്ലാ ഗ്രാമേഴ്സിന്റെ ഏരിയയിലൂടെ കടന്നുപോയി സ്ട്രക്ചർ റെഡിയാക്കി കോൺഫിഡൻസ് ബൂസ്റ്റപ്പ് ചെയ്തൊന്ന് സെറ്റാക്കി എടുത്ത്, ഒന്ന് പോളിഷ് ചെയ്ത് യെസ് I can എന്നുള്ളൊരു ഫീൽ ആക്കി എടുത്ത്. ഇനി ഒരു ട്വന്റി ഡേയ്സ്, കോഴ്സിന്റെ പേര് ഫൈവ് പ്ലസ് ട്വന്റി എന്നാണ്. ഇനി ഒരു ട്വന്റി ഡേയ്സ് ലൈവായിട്ട് ഓൺലൈനിൽ സ്പീക്കിംഗ് പ്രാക്ടീസ് കൊടുക്കുമ്പോഴത്തേക്ക് അടിപൊളി ലെവലിലേക്ക് മാറാം. അതിനുള്ളൊരു അതിനുള്ള രീതിയിൽ അവരത് കേപ്പബിൾ ആക്കി എടുത്തത്. ഓക്കെ, അഞ്ച് ദിവസം കൊണ്ട് കാറ്റ ഇംഗ്ലീഷ് ആക്കിയതല്ല, ഒന്ന് പോളിഷ് ചെയ്തെടുത്ത് അല്ലേ?
Yes.
ഹാപ്പിയാണോ?
Happy.
Very happy.
Yes, happy.
Yes.